കൂട്ടുകാരെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പരൽമീനും പള്ളത്തിയും എന്നുള്ള കഥയാണ്. ഒരിടത്ത് ആഫ്രിക്ക മുഷി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ മീനുണ്ടായിരുന്നു. ആ മീൻ ആ മീനിൻ ചെറിയ മീനെയും വലിയ മീനെയും തിന്നുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു ദിവസം പള്ളത്തിയും കുഞ്ഞുങ്ങളും ആ പുഴയിലൂടെ പോകുകയായിരുന്നു. അപ്പോൾ ആഫ്രിക്ക മുഷു ആ കുഞ്ഞുങ്ങളെയൊക്കെ തിന്നു. ഭാഗ്യത്തിന് പൊള്ളത്തിയെ തിന്നില്ല. അപ്പോൾ പൊള്ളത്തി ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. പിറ്റേന്ന് രാവിലെ പരൽമീൻ അതുവഴി വന്നു. അപ്പോൾ പ- പള്ളത്തി മീൻ പ- ആ, പരലിനോട് പറഞ്ഞു, നീ എങ്ങോട്ടാ പോകുന്നത്? ഇവിടെ ഇവിടെ ആഫ്രിക്ക മുഷു ഉണ്ടെന്ന് അനക്കറിയില്ലേ? എന്റെ കുഞ്ഞുങ്ങളെ എല്ലാം ആഫ്രിക്ക മുഷു തിന്നു. നീ ഇനി നിങ്ങ- നിന്റെ വീട്ടിലേക്ക് പോയിക്കോളൂ, അല്ലെങ്കിൽ നിന്നെയും നിന്റെ കുഞ്ഞുങ്ങളെയും തിന്നും. ഞാൻ ഭാഗ്യത്തിന് വേഗം ഓടി രക്ഷപ്പെട്ടതാണ്. നീ വീട്ടിലേക്ക് പോയിക്കോ. അപ്പോഴാണ് ദൂരത്ത് ഒരു ആഫ്രിക്ക മുഷു വരുന്നത് പള്ളത്തി മീൻ കണ്ടത്. അപ്പോൾ പള്ളത്തി മീൻ ആ- പരലിനോട് പറ പരൽമീനോട് പറഞ്ഞു, നീ പോയിക്കോ, വേഗം പോയിക്കോളോ, ആ- ആഫ്രിക്ക മുഷു വരുന്നുണ്ട്. പിൻ ആഫ്രി ആഫ്രിക്ക മുഷു എന്താ പരൽ മീനിന്റെ പിന്നാലെ ഓടി. പരൽ മീൻ പരൽ മീൻ പ- എന്താ മനസ്സിൽ വിചാരിച്ചു, നീ എനിക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, ഈ കുഞ്ഞുങ്ങളെയൊക്കെ എനിക്ക് രക്ഷപ്പെടണം. ഞാൻ ചത്തെങ്കിലും എനി- കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ എനിക്ക് രക്ഷപ്പെടണം എന്ന് ഞാൻ എന്ത് ചെയ്യുമെന്ന് പരൽ മീൻ വിചാരിച്ചു തിരുന്നു. അപ്പോഴാണ് അവിടെ ഒരു മീൻ പിടുത്തക്കാരൻ വ- ചൂണ്ട വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ ആ ചൂണ്ടിന്റെ അരി ഇരയിൽ ഒരു മീനുണ്ടായിരുന്നു. ആ മീനെ ആ ആ- ആ ചൂണ്ട ആ ചൂണ്ട പോയി ആ പരൽ പിടി പരൽ പിടിച്ചു. പരൽ പി- അപ്പോൾ പിന്നാലെ ആഫ്രിക്കൻ മുഷു വന്നിട്ട് പരൽ മീനിനെ ഒറ്റ കടി കടിച്ചു. അപ്പോൾ പരൽ മീൻ ചത്തു. എന്നിട്ട് പരൽ ആഫ്രിക്കൻ മുഷുവിന്റെ വായിൽ ചുണ്ട് ചൂണ്ട് കുളത്തി. അപ്പോ ആഫ്രിക്കൻ മുഷു കൊറേ അത് ഇടിക്കാൻ നോക്കി, പറ്റിയില്ല. അപ്പോൾ അപ്പോഴേക്കും മീൻ പിടുത്തക്കാരൻ അതിൽ മീനുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒറ്റ വലി കരയിലേക്ക് വലിച്ചു. എന്നിട്ട് കരയിലേക്ക് അത് ഇട്ടു. അപ്പോ ആ ആ മീൻ പിടുത്തക്കാരൻ പറഞ്ഞു, ഹോ, എന്ത് നല്ല സുഖം, ഇന്നത്തെ ഭക്ഷണം ഉഷാറായി. ഇതൊക്കെ കണ്ടിരിക്കുന്ന പള്ളത്തി മീൻക്ക് സങ്കടമായി. അപ്പോ അത് അപ്പോ അത് അപ്പോ എന്താ പറയാ, അപ്പോ പരൽ മീനിന്റെ കുഞ്ഞുങ്ങൾ എന്താ പരൽ മീൻ പരൽ മീനിന്റെ കുഞ്ഞുങ്ങളുടെ അമ്മയെ എല്ലായിടത്തുകൂടിയും തെരഞ്ഞു നോക്കി. അത് പള്ളത്തി മീൻ കണ്ടു. അപ്പോൾ പള്ളത്തി മീന് സങ്കടമായി. പള്ളത്തി മീൻ അവരുടെ അമ്മയായി അമ്മയായി അവരെ വളർത്തി. അപ്പോ എന്റെ കഥ ഇഷ്ടമായോ?